നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ക്ഷേത്ര നഗരിയായ അങ്ങാടിപ്പുറത്തിന് പുത്തനുണർവേകി തരുണി വുമൺസ് കളക്ഷൻ അങ്ങാടിപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. ഏതു ബജറ്റിനും ഇണങ്ങിയ ന്യൂജൻ ട്രെൻഡി സ്ത്രീ വസ്ത്രങ്ങളാണ് തരുണിയിൽ ഒരുക്കിയിട്ടുള്ളത്. സ്ത്രീ വസ്ത്രങ്ങളുടെ മികച്ച കളക്ഷനുമായാണ് തരുണി വുമൺസ് ഫാഷൻ സ്പേസ് അങ്ങാടിപ്പുറത്ത് എത്തിയിരിക്കുന്നത്. അങ്ങാടിപ്പുറം വില്ലേജ് ഓഫീസിന് സമീപത്തായി പ്രവർത്തനമാരംഭിച്ച സംരംഭം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അങ്ങാടിപ്പുറം യൂണിറ്റ് പ്രസിഡന്റ് ജബ്ബാർ സി നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ തരുണി വുമൺസ് ഫാഷൻ സ്പേസ് മാനേജിംഗ് ഡയറക്ടർമാരായ സജീഷ്, ദിവ്യ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന ബിന്ദു, സുബ്രഹ്മണ്യൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. കാഷ്വൽ ടോപ്പുകൾ, കോഡ് സെറ്റുകൾ, ക്രോപ്പ് ടോപ്പുകൾ, ഓഫീസ് വെയറുകൾ തുടങ്ങി ലുക്കിനെ സിമ്പിൾ ആൻഡ് എലഗന്റ് ആക്കുവാൻ പുതുപുത്തൻ ട്രെൻഡുകളിലുള്ള ലേഡീസ് വസ്ത്രങ്ങളുടെ കമനീയ ശേഖരമാണ് തരുണി വുമൺസ് ഫാഷൻ സ്പേസിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. News desk, Valluvanad news.